അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയപ്പെട്ടവരെ, ഖുർആനിലെ പതിനഞ്ചാമത്തെ അധ്യായമായിട്ടുള്ള സൂറത്തുൽ ഹിജ്റിൻ്റെ പഠനമാണ് ഇന്നു മുതൽ ആരംഭിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്ക ജീവിതകാലത്ത് അവതീർണമായിട്ടുള്ള ഈ സൂറത്തിൽ തൊണ്ണൂറ്റി ഒമ്പത് ആയത്തുകളാണുള്ളത്. അള്ളാഹുവാണ് സംരക്ഷകൻ എന്നതാണ് ഈ സൂറത്തിൻ്റെ പ്രമേയം. സാലിഹ് നബിയുടെ സമുദായമായ സമൂദ് സമുദായത്തെ അസ്ഹാബുൽ ഹിജ്ർ എന്നാണ് ഈ സൂറത്തിൽ വിശേഷിപ്പിച്ചിട്ടുള്ളത്. അതിൽ നിന്നാണ് സൂറത്തിന് ഹിജ്ർ എന്ന പേര് വന്നിട്ടുള്ളത്. ഹിജ്ർ എന്നാൽ സുരക്ഷിതമായ, ഭദ്രമായ, മറ്റുള്ളവർക്ക് പ്രവേശനമില്ലാത്ത സ്ഥലം. കൊറോണ കാലം കഴിഞ്ഞു പോയതുകൊണ്ട് ക്വാറന്റൈൻ എന്ന പദം നമുക്ക് സുപരിചിതമായിട്ടുള്ളതാണ്. രോഗം ബാധിച്ചവരെ പ്രത്യേക സ്ഥലത്ത് ഒറ്റക്ക് പാർപ്പിക്കുന്നതിനെയാണല്ലോ ക്വാറന്റൈൻ എന്ന് പറയുന്നത്. അതിന് അറബി ഭാഷയിൽ അൽ ഹിജ്ർ സഹി എന്നാണ് പറയുക. സമൂദ് സമുദായം പാറകൾ തുരന്ന് ഭദ്രമായ റൂമുകൾ ഉണ്ടാക്കി താമസിച്ചിരുന്നത് കൊണ്ടാണ് അവരെ അസ്ഹാബുൽ ഹിജ്ർ എന്ന് വിളിച്ചത്. അവർ നല്ല ശക്തരായിരുന്നു. ആ ശക്തിയിൽ അഹങ്കരിച്ചുകൊണ്ട് തങ്ങളും തങ്ങളുടെ ഭദ്രമായ വീടുകളുമൊന്നും നശിച്ചു പോവുകയില്ല എന്നവർ കരുതി. എന്നാൽ അവരെ അള്ളാഹു പിടികൂടിയ ചരിത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും സത്യവിശ്വാസികളോടും ധിക്കാരം കാണിച്ച മക്കയിലെ അറബികൾക്ക് അറബികളോട് ഓർമ്മപ്പെടുത്തുകയാണ് ഈ സൂറത്തിൽ. മക്കയിലെ നിഷേധികളുടെ ശത്രുതയ്ക്ക് മുന്നിൽ നിരാശരാവാതെ അള്ളാഹുവിൻ്റെ ശക്തിയിലും സഹായത്തിലും പ്രതീക്ഷയർപ്പിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും സത്യവിശ്വാസികളെയും ആശ്വസിപ്പിക്കുന്നതാണ് ഈ സൂറത്തിലെ മുഖ്യ വിഷയം. അതുകൊണ്ടാണ് ഈ സൂറത്തിൻ്റെ പ്രമേയം അള്ളാഹുവാണ് സംരക്ഷകൻ എന്ന് പറഞ്ഞത്. അള്ളാഹുവിൻ്റെ ദീനാണ് ഇസ്ലാം, അതിനെ അള്ളാഹു സംരക്ഷിക്കും. അള്ളാഹുവിൻ്റെ വേദമാണ് ഖുർആൻ, അതിനെ അള്ളാഹു സംരക്ഷിക്കും. ഈ സൂറത്ത് മക്കയിൽ അവതരിച്ചതായതുകൊണ്ട് തന്നെ ഈ സൂറത്തിന് മുമ്പ് ഇറങ്ങിയ മക്കി സൂറകൾ ഉൾക്കൊള്ളുന്ന ഏകദൈവ വിശ്വാസം, ധിക്കാരികൾക്കും ബഹുദൈവ വിശ്വാസികൾക്കുമുള്ള താക്കീതുകൾ, മുൻകഴിഞ്ഞ ശക്തരായ ധിക്കാരികളെ അള്ളാഹു പിടികൂടി ശിക്ഷിച്ചതിലുള്ള പാഠങ്ങൾ എന്നിവയൊക്കെയാണ് വിവരിക്കുന്നത്. ആ വിവരണങ്ങളുടെ ഒരു സംഗ്രഹം ഇങ്ങനെ മനസ്സിലാക്കാം. അള്ളാഹു അവതരിപ്പിച്ച ഖുർആൻ വ്യക്തമായി പറയുന്നു, അതിലെ നിർദ്ദേശങ്ങൾ സ്വീകരിച്ചവർക്ക് രക്ഷയുണ്ട്, അല്ലാത്തവർക്ക് വമ്പിച്ച നാശവുമുണ്ട് എന്ന്. അതുകൊണ്ട് അവസരം നഷ്ടപ്പെടുന്നതിന് മുമ്പ് സത്യദീനിൻ്റെ പാതയിൽ അണിചേർന്നുകൊണ്ട് ഏകദൈവ വിശ്വാസികളായിക്കൊണ്ട് രക്ഷപ്പെടുന്നവരുടെ കൂട്ടത്തിൽ ചേരുക.
അള്ളാഹുവിൻ്റെ നിയമങ്ങൾ നിലനിൽക്കാനുള്ളതാണ്, പരാജയപ്പെടാനുള്ളതല്ല. സമുദായങ്ങളുടെ നാശം അള്ളാഹു അവർക്ക് നിശ്ചയിച്ച സമയത്തെയും സമുദായങ്ങളുടെ നിലപാടുകളെയും ആശ്രയിച്ചാണുണ്ടാവുക. മനുഷ്യൻ്റെ സ്വഭാവം ദുഷിക്കാനും ഉൾക്കാഴ്ച നഷ്ടപ്പെടുകയും പ്രകൃതിയുടെ താല്പര്യങ്ങൾക്കെതിരായി മനുഷ്യൻ ദുർമാർഗം തിരഞ്ഞെടുക്കുകയും ചെയ്യുമ്പോഴുള്ള മനുഷ്യൻ്റെ മാതൃക ചില മനുഷ്യരുടെ സത്യനിഷേധം എത്രമാത്രം കടുത്തതാണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഈ സൂറത്തിൽ വിവരിക്കുന്നുണ്ട്. മനോഹരമായി സംവിധാനിച്ചിട്ടുള്ള ഈ പ്രപഞ്ചത്തെ അതിൻ്റെ എല്ലാ ഘടകങ്ങളെയും പരസ്പരം സുന്ദരമായി ക്രമീകരിച്ചുകൊണ്ട് മാലിന്യമോ അശുദ്ധിയോ സ്പർശിക്കാതെ ഒരു പിശാചിനും അതിനെ നശിപ്പിക്കാൻ കഴിയാതെ അള്ളാഹു ഭംഗിയായി സംരക്ഷിച്ചു പോരുന്നു. അള്ളാഹുവിൻ്റെ ഇച്ഛക്കനുസരിച്ചാണ് അവൻ്റെ അടിയാറുകൾക്ക് അവൻ മഈശത്ത് വിതരണം ചെയ്യുന്നത്, ജീവിത വിഭവങ്ങൾ വിതരണം ചെയ്യുന്നത്. ഒരാൾക്കും ഒന്നും സ്വന്തമായിട്ടില്ല, അള്ളാഹുവാണ് എല്ലാം നൽകുന്നത്. മനുഷ്യൻ്റെ ഉത്ഭവം മണ്ണിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ഭൂമിയുടെ പ്രധാന ഘടകങ്ങൾ മനുഷ്യൻ്റെ ഭൗതിക ഘടനയിലും പ്രതിനിധീകരിക്കപ്പെടുന്നു. മനുഷ്യന് വാസയോഗ്യമാക്കി അള്ളാഹു ഭൂമിയെ സംരക്ഷിക്കുന്നു. മനുഷ്യനും പിശാചിനുമിടയിലുള്ള സംഘർഷത്തിൻ്റെ തുടക്കം പിശാച് മനുഷ്യനെ ദൈവത്തിൽ നിന്ന് അകറ്റാൻ ശ്രമിക്കുമ്പോഴാണ്. ഇത്തരം ഘട്ടത്തിൽ സത്യവിശ്വാസികളെ അള്ളാഹു പിശാചിൽ നിന്ന് സംരക്ഷിക്കുന്നു. ധിക്കാരികളായ സമൂഹങ്ങളോട് അള്ളാഹുവിൻ്റെ നടപടി വിശദീകരിക്കുന്നതിനു വേണ്ടി ലൂത്ത്, ഷുഐബ്, സാലിഹ് എന്നീ പ്രവാചകന്മാരുടെ സമുദായങ്ങളുടെ ചരിത്രങ്ങൾ ഈ സൂറത്തിൽ വിവരിക്കുന്നുണ്ട്. സത്യനിഷേധികളുടെ നിലപാടുകളോട് പ്രവാചകനും സത്യവിശ്വാസികളും എന്ത് നിലപാട് സ്വീകരിക്കണം? ഒന്ന്, മനുഷ്യരുടെ കാര്യങ്ങൾ നന്നായി അറിയുക അള്ളാഹുവിനാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തെറ്റുകൾ മാപ്പാക്കി കൊടുത്തുകൊണ്ട് അവരുടെ കാര്യത്തിലെ വിധി അള്ളാഹുവിന് വിട്ടുകൊടുക്കുക. രണ്ട്, എല്ലാറ്റിനും പരിഹാരമായി ഖുർആൻ നിങ്ങളോടൊപ്പമുണ്ട്, അതിനെ മുറുകെ പിടിക്കുക. മൂന്ന്, ഭൗതിക വിഭവങ്ങൾ കണ്ട് മതിമറക്കാതിരിക്കുക. നാല്, നിഷേധികൾ ഈ ദുനിയാവ് ആസ്വദിക്കുമ്പോൾ അവരെ അവരുടെ വഴിക്ക് വിടുക. അഞ്ച്, നമസ്കാരം മുറ പോലെ നിർവഹിച്ച് നിലനിർത്തി അള്ളാഹുവിനോട് അടുക്കുക. ഇൻഷാ അള്ളാഹ് സൂറത്തിൻ്റെ ആയത്തുകൾ നാളെ മുതൽ വിശദീകരിച്ച് തുടങ്ങാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.